തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
Jal Jeevan പ്രവർത്തികളിൽ നിലവിൽ നാലായിരത്തി അഞ്ഞൂറ് കോടി രൂപ കുടിശ്ശികയുണ്ടെന്നും കുടിശ്ശിക പൂർണ്ണമായി നൽകണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ഇന്നു മുതൽ സംസ്ഥാനത്ത് ജൽജീവൻ മിഷൻ പ്രവർത്തികൾ നിർത്തിവയ്ക്കുകയാണെന്ന് കേരള ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് ഫെഡറേഷൻ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കഴിഞ്ഞ പതിമൂന്ന് മാസമായി ജൽജീവൻ മിഷൻ പ്രവർത്തികൾ എടുക്കുന്നു. കരാറുകാർക്ക് സീനിയോറിറ്റി ലിസ്റ്റിലുള്ള ബിൽ തുക ലഭ്യമായിട്ടില്ലെന്നും ഇവർ പറഞ്ഞു.
സീനിയോറിറ്റി ബിൽ ബിൽ മറികടന്ന് തുക കൊടുക്കുന്നുണ്ട് എന്നുള്ള ഘട്ടത്തിൽ തന്നെ എം ഡിയെയും ബന്ധപ്പെട്ട വകുപ്പ് മന്ത്രിയെയും ധനമന്ത്രിയെയും ഡിപ്പാർട്ട്മെന്റിനെയും ഇതിന്റെ പണിയെടുക്കുന്ന ആളുകളും ബന്ധപ്പെട്ട സംഘടനാ പ്രതിനിധികളും ഒക്കെ വിവരം അറിയിച്ചു. പക്ഷേ അതിനെല്ലാം മറികടന്ന് ഇത്തരക്കാർക്ക് തുക നൽകുകയാണ് ഉണ്ടായത്. അങ്ങനെ ഒരു സാഹചര്യം വന്നപ്പോ ഇതിനെതിരെ സംസ്ഥാനത്തൊട്ട് ഒരു കൂട്ടായ്മ ഈ വർക്കെടുക്കുന്നവർ രൂപപ്പെടുത്തിക്കൊണ്ട് ഇത്തരം സാഹചര്യത്തിൽ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് അറിയിച്ചുകൊണ്ട് ഫെബ്രുവരി ഒന്ന് മുതൽ വർക്കുകൾ നിർത്തിവെക്കുകയാണെന്ന് ഗവൺമെന്റ് അറിയിച്ചു. അങ്ങനെ ഒരു സമരത്തിലേക്കാണ് ഇതിന്റെ വർക്കെടുക്കുന്ന ആളുകൾ മൊത്തം കരാറുകാർ സംസ്ഥാനത്ത് കോർഡിനേറ്റ് ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഇതെടുത്ത കരാറുകാർക്ക് പറയാനുള്ളത്, അവർക്ക് കിട്ടാനുള്ള തുക അർഹമായ രൂപത്തിൽ സീനിയോറിറ്റി ലിസ്റ്റ് പ്രകാരം നൽകണമെന്നാണ് ഗവൺമെന്റിനോട് പറയാനുള്ളത്.
കുടിശ്ശികയായി നാൽപ്പത്തി അയ്യായിരം കോടി രൂപയുണ്ട്. ഇപ്പോൾ കേന്ദ്ര സ്പെഷ്യൽ അസിസ്റ്റന്റ് ഫണ്ട് പ്രകാരം ഇരുന്നൂറ്റി എൺപത്തി എട്ട് പോയിന്റ് എഴുപത്തി അഞ്ച് കോടി രൂപ ജൽജീവൻ മിഷൻ പ്രവൃത്തിക്ക് അനുവദിച്ചത് സീനിയോറിറ്റി ബിൽ മറികടന്ന് നൽകി. നിലവിൽ ജൽജീവൻ മിഷൻ വർക്കുകൾ പൂർത്തീകരിക്കാൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് വരെ മാത്രമേ സമയം അനുവദിക്കുകയുള്ളൂ. മുൻപ് വലിയ കുടിശ്ശികയുള്ളപ്പോൾ തന്നെ സ്റ്റേറ്റ് വിഹിതം നൽകാത്ത കാരണം സെൻട്രലിന്റെ വിഹിതം നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ വിഹിതം മുന്നൂറ്റി എൺപത്തി ആറ് കോടി രൂപ നൽകിയത് കൃത്യമായി വിതരണം ചെയ്യുന്നില്ല. ഈ അവസ്ഥ തുടർന്നാൽ ഈ പദ്ധതി പൂർത്തീകരിക്കാൻ കഴിയില്ല. Abbas Kuttipuliyan, V Unnikrishnan, Babu K Naeem, O Abdul Majeed തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Malappuram.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.